Thiruvananthapuram Kilimanoor Thattathumala government higher secondary school പ്രിൻസിപ്പലിനെ പൂട്ടിയിട്ട S F I പ്രവർത്തകർക്കെതിരെ കേസ്. രണ്ട് വിദ്യാർത്ഥികൾക്കും കണ്ടാലറിയാവുന്ന മൂന്ന് പേർക്കുമെതിരെയാണ് പോലീസ് കേസെടുത്തത്. കെ എസ് യുവിനെതിരായ പരാതിയിൽ നടപടിയെടുത്തില്ലെന്നാരോപിച്ചായിരുന്നു പ്രിൻസിപ്പൽ ഷീജയെ ഒരു മണിക്കൂറോളം പൂട്ടിയിട്ടത്. സനിസ കൂടുതൽ വിവരങ്ങൾ നൽകും. സനിസ, വിശദാംശങ്ങൾ.
ആ, Aneesha, Thiruvananthapuram Kilimanoor Thattathumala government higher secondary സ്കൂളിലെ വനിതാ പ്രിൻസിപ്പളിനെയാണ് എസ് എഫ് ഐ പ്രവർത്തകർ ഇത്തരത്തിൽ പൂട്ടിയിട്ടത്. ഒരു മണിക്കൂറോളം ആ, പ്രിൻസിപ്പളിനെ ഇവർ പൂട്ടിയിട്ടു. ഇന്നലെയായിരുന്നു ഈ സംഭവം. അഫ്സൽ, ഫാത്തിമ സുൽത്താന ആ, ആ, എന്നീ രണ്ട് വിദ്യാർത്ഥികളും കണ്ടാലറിയാവുന്ന മൂന്ന് പേർക്കുമെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ആ, ഒരു കെ എസ് യു വിദ്യാർത്ഥി സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ തുനിഞ്ഞപ്പോൾ അവരെ ഭീഷണിപ്പെടുത്തിയത് എസ് എഫ് ഐ പ്രവർത്തകർ പ്രിൻസിപ്പാളിനോട് പരാതിപ്പെട്ടിരുന്നു. ഈ പരാതിയിൽ ആർക്കും ആരും പരാതിയുമായി മുന്നോട്ട് വരാത്തതിനാൽ, ഇതുമായി പരാതിയുമായി ബന്ധപ്പെട്ട ആരും മുന്നോട്ട് വരാത്തതിനാൽ പ്രിൻസിപ്പൽ യാതൊരുവിധ നടപടിയും എടുത്തില്ല. ഇതിനെ തുടർന്നുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായിരുന്നു ഇത്തരത്തിൽ എസ് എഫ് ഐ പ്രവർത്തകർ ഈ പ്രിൻസിപ്പാളിനെ പൂട്ടിയിട്ടത്. അനീഷ.
ശരി.